കൂർക്കംവലി മാറ്റാൻ പറ്റുന്ന ഒരു ചെറിയ എക്സർസൈസ് ഞാൻ പറയാം. നമ്മളൊരു കസേരയിലൊക്കെ വളരെ റിലാക്സ് ചെയ്ത് ഇരിക്കുക. ഈ കൈകൾ രണ്ടും പുറകിലേക്ക് പിടിക്കുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് നട്ടെല്ലെല്ലാം നേരെ പിടിക്കുക. അത് കഴിഞ്ഞ് ഈ കഴുത്ത് താഴ്ത്തി നെഞ്ചത്തേക്ക് മുട്ടിക്കുക. വീണ്ടും നേരെ കഴുത്ത് കൊണ്ടുവരിക. ഇത് ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ കഴുത്ത് പുറകോട്ട് കൊണ്ടുവരിക, മാക്സിമം നേരെ കൊണ്ടുവരിക. ഇതും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നീട് കഴുത്ത് ഒരു സൈഡിലേക്ക്, ആദ്യം ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക, നേരെ കൊണ്ടുവരിക. വീണ്ടും റൈറ്റ് സൈഡിലേക്ക് നോക്കുക, നേരെ കൊണ്ടുവരിക. ഇതും രണ്ടും പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം ഈ കഴുത്ത് നേരെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്ക് മടക്കുക, നേരെ കൊണ്ടുവരിക, ലെഫ്റ്റ് സൈഡിലേക്ക് മടക്കുക, നേരെ കൊണ്ടുവരിക. ഇതും രണ്ടും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നീട് നമ്മൾ ഈ കഴുത്തിനെ ഒന്ന് കറക്കുകയാണ്. ഇങ്ങനെ ഒന്ന് കഴുത്തിനെ കറക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നെഞ്ചത്തെ മുട്ടി നമ്മൾ നേരെ കഴുത്ത് കറങ്ങി വരിക. ഇത് വീണ്ടും റിവേഴ്സ് നമ്മൾ ചെയ്യുക. ഇങ്ങനെ ഇതും രണ്ട് രണ്ട് സൈഡിലേക്കും ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല കൂർക്കംവലി മാറ്റുന്നതിന് അത് കാരണമായി തീരും. എന്നിട്ട് നിങ്ങളുടെ കൂർക്കംവലികൾ മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണം. അത് sleepapnoea പോലുള്ള അസുഖങ്ങളുടെ തുടക്കമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.